ശമ, ഈ അമ്പലക്കള്ളന്മാർ, ഈ അമ്പലത്തിൽ വന്ന് ഉടായിപ്പ് കാണിച്ച് പൈസ അടിച്ചുകൊണ്ട് പോകുന്ന കള്ളന്മാർ, ഈ അമ്പലം കുത്തി തുറക്കുക, ഈ എന്താ പറയുക, അമ്പലത്തിലുള്ള കാണിക്ക വഞ്ചി അടിച്ചുകൊണ്ട് പോവുക, അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് വ്യത്യസ്തതരമായിട്ടുള്ള ഉടായിപ്പ്, ഉടായിപ്പല്ല, ഒരു മോഷണം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ അമ്പലത്തിൽ വഴിപാടിനായിട്ട് വന്നിട്ട് ആ വഴിപാട് സ്ഥലത്തുനിന്ന് ഈ വഴിപാട് എഴുതുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചുകൊണ്ട് പോകും. ഒരു പ്രത്യേക നൂതനമായിട്ടുള്ള ടെക്നിക്കാണ് അവർ ഇതിന് യൂസ് ചെയ്യുന്നത്. പോരാത്തതിന് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ മാത്രം കയറി മോഷ്ടിക്കുന്ന മോഷ്ടാവ്. മോഷ്ടാക്കന്മാരുടെ രീതിയൊക്കെ ഇപ്പോൾ പോലീസിന് കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ഒരു സ്ഥലത്ത് മോഷണം നടന്നു കഴിഞ്ഞാൽ പോലീസ് വന്നിട്ട് ആ ഏത് ടൈപ്പിലാണ് ആ കള്ളനകത്ത് കയറിയത് നോക്കിയിട്ട് ആ ഇതവൻ തന്നെ എന്ന് പറഞ്ഞ് പോലീസ് പറയുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് അങ്ങനെയല്ല, ഇത് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഇയാൾ കയറത്തുള്ളൂ. അങ്ങനെയുണ്ട്. എന്താണ് ഈ സംഭവത്തിൻ്റെയൊക്കെ വസ്തുത? ഇതാരാണ് ഇതൊക്കെ ചെയ്യുന്നത്?
ഇവന്മാരുടെ കഥയിലേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര രസകരമാണ്.
ഉം.
ഇവന്മാർ ഭയങ്കര സ്പെഷ്യലിസ്റ്റുകളാണ് ഈ വിഷയത്തിൽ.
ഉം.
ഇന്ന ഇന്ന ക്ഷേത്രങ്ങളിൽ മാത്രം ലക്ഷ്യം വെക്കുന്ന ആളുകളാണ് യുവന്മാർ. അതായത് ഇന്ന ഇന്ന ക്ഷേത്രങ്ങൾ, ഇപ്പോൾ ധനുഷ് പറഞ്ഞ ഏറ്റവും അവസാനം പറഞ്ഞ കഥ, ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ മാത്രം മോഷ്ടിക്കുന്ന കള്ളൻ, അവൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
എന്താ പേര്? പേരറിയാമോ? ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ മാത്രം മോഷ്ടിക്കുക.
അത് ശരി. ഉം. ഉം.
അത് മുപ്പത് വർഷമായിട്ട് ഫീൽഡിലുണ്ട് ആള്.
ഉം. ഉം. ഓ, ഇതിന് അങ്ങനത്തെ സീനിയോറിറ്റി ഒക്കെ ഉണ്ട്.
ആ ആ മുപ്പത് മുപ്പത് വർഷമായി ഫീൽഡിലുണ്ട്. നമ്മൾ വിചാരിക്കും ഈ അമ്പലക്കള്ളൻ എന്നൊക്കെ പറയുമ്പോൾ ദാരിദ്ര്യം കൊണ്ട് പോയി കാണിക്കുക വഞ്ചി അടിച്ചുകൊണ്ട് പോകാന്ന് വിചാരിക്കും.
ഉം, ഉം.
ഉണ്ണികൃഷ്ണൻ പോകുന്നത് ഹെവി ലെവലാണ്.
ഓ, അത് ശരി.
ആ സ്കോഡ ഒക്ടാവിയയിലാണ് പോകുന്നത്.
ഒരു പ്രൊഫഷനാക്കി തന്നെ എടുത്തിരിക്കുകയാണ്.
പ്രൊഫഷണൽ എടുത്തിരിക്കുക. രണ്ട് സ്വന്തമായിട്ട് ആഡംബരക്കാറുകൾ രണ്ടെണ്ണം ഉണ്ട്.
അതെ. ഓ, അത് ഈ ക്ഷേത്രത്തിലേക്ക് പോയി അടിച്ചു മാറ്റി അടിച്ചു മാറ്റി.
ആ ക്ഷേത്രങ്ങളിൽ ചെല്ലുക, അവിടെ കൊണ്ടുപോയി
ഈ മുപ്പത് കൊല്ലമായിട്ട് ഇയാൾ പിടിക്കപ്പെട്ടില്ലേ?
ഇഷ്ടംപോലെ കേസുണ്ട്.
ആ,
പിടിക്കപ്പെടും, ജയിലിൽ പോകും, ഇറങ്ങും, വീണ്ടും കക്കും, വീണ്ടും കക്കും.
വീണ്ടും കക്കും. ഓ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ക്ഷേത്രങ്ങളിൽ അവിടെ ചെല്ലുക, ക്ഷേത്രത്തിൻ്റെ മതിൽ ചാടി കിടക്കുക, അകത്ത് ചെല്ലുക, ആവശ്യമുള്ള സാധനങ്ങൾ അദ്ദേഹത്തിന് വേണ്ട ഓട്ടുവിളക്കുകളും വിളക്കുകളും
ഉം. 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 എല്ലാം എനിക്ക് തന്നെയാണെന്നുള്ള രീതിയിലാണ് വച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ? അകത്ത് കയറുമ്പോൾ പറയും എല്ലാം എനിക്കുള്ളതാണല്ലോ എന്ന് പറയും.
എല്ലാ എല്ലാ മൂന്ന് നാല് ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് അടിച്ചുകൊണ്ട് പോണേ.
ആ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്കോഡ് ഒക്ടാവിയയിൽ കോട്ട് സൂട്ടൊക്കെ ഇട്ട് വന്നിട്ട് മതിൽ ചാടി കിടന്ന് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോകും.
എല്ലായിടത്തും ഉണ്ട്. അതിലേറ്റവും രസം.
ആ.
അപ്പോൾ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ മാത്രം പിന്നെ മോഷ്ടിക്കുന്നവൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇയാള് എന്താ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ എന്താ ഇയാളുടെ പ്രധാന വീക്ക്നെസ് മോഷ്ടിക്കുന്നതിൽ?
ഈ വിളക്കുകൾ, ഓട്ടുരുളി, ഇങ്ങനെയുള്ള കൊടുത്താൽ വില കിട്ടുന്ന എല്ലാ സാധനങ്ങളും പുള്ളി എടുത്ത് വണ്ടിക്കകത്ത് കയറ്റി കൊണ്ടുപോകും.
ആ. ഓ, അത് ശരി.
അതിനുവേണ്ടിയാണ് വണ്ടി.
ഉം.
ഈ ഇത് വിറ്റിട്ട് പുള്ളി ആഡംബര ജീവിതമാണ് നയിക്കുന്നത്.
നയിക്കുന്നത്.
ആ കൊച്ചിയിലെയും പിന്നെ ട്രിവാൻഡ്രം, കൊച്ചി, കോഴിക്കോടൊക്കെ ഏറ്റവും മുന്തിയ ഹോട്ടലുകളിൽ നിന്ന് പിന്നെ റൂമെടുത്ത് താമസിക്കുകയും അവിടെ നിന്ന് ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യുന്ന വ്യത്യസ്തനായ കള്ളനാണ് ഈ ഉണ്ണികൃഷ്ണൻ.
ആ. ഉം. ഉം. ഉം.
ഈ ഇവിടെ തിരുവല്ലത്താണ് അവൻ്റെ വീട്.
ഉം. നമ്മുടെ തിരുവല്ലത്തോ?
ഉം തിരുവല്ലത്ത് നിന്നാണ്.
അയ്യോ, തിരുവല്ലത്തെ ഒരു പരശുരാമ ക്ഷേത്രമുണ്ട്, അത് ഉണ്ണികൃഷ്ണന്റെ ക്ഷേത്രമല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു.
അല്ല അല്ലാത്തതുകൊണ്ട് ആ ക്ഷേത്രം രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടു പോകുന്നതാണ്.
അതെ, രക്ഷപ്പെട്ടു. പിന്നെ കേരളത്തിൽ തന്നെ ഒരൊറ്റ ക്ഷേത്രമുള്ളൂ, പരശുരാമ ക്ഷേത്രം.
പക്ഷേ ഇത് ഇദ്ദേഹത്തിന്
അത് ഇവിടെ തിരുവല്ലത്ത്. ആ
അതിവിടെയാണല്ലേ, അങ്ങനെയുള്ള വ്യത്യസ്തമായ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ ഇപ്പോൾ പിടിക്കാൻ കാര്യം ഇദ്ദേഹം തിരുവല്ലയിൽ പോയാണ് മോഷണം നടത്തിയത്. ആ മോഷണത്തിന്റെ ശൈലി വിട്ടപ്പോഴാണ് പുള്ളിയുടെ പണി പാളിയത്.
എങ്ങനെയാണ്?
പിടിക്കപ്പെട്ടത് ഇപ്പോൾ കയറിയത് ദേവീക്ഷേത്രത്തിലായിപ്പോയി.
ഓ
പിടിക്കപ്പെട്ടപ്പോൾ കയറിയത് ദേവീക്ഷേത്രത്തിലാണ്. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ കയറി മൂന്ന് ലക്ഷത്തി മൂന്നര ലക്ഷം രൂപയുടെ സാധനം എടുത്ത് വണ്ടിക്കകത്ത് കയറ്റി. അപ്പോൾ ആ പുള്ളി പറഞ്ഞു, പോലീസിനോട് മൊഴി കൊടുത്തു, ആദ്യമായിട്ടാണ് ദേവീക്ഷേത്രത്തിൽ, ആദ്യമായിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ പോലീസ് പറഞ്ഞു ആദ്യമായിട്ടോ?
ആ അല്ല, ദേവീക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ്.
അല്ല, ദേവീക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ രണ്ട് പോലീസുകാർക്ക് അതിൽ പരിക്കുണ്ട്.
ആ എന്ത് പറ്റി? ഇയാൾ അടിച്ചോ പോലീസുകാരെ?
അല്ല, പിന്നെ വണ്ടി വണ്ടി കാലിക്കൂടെ കയറ്റി കൊണ്ടുവരാൻ നോക്കി.
എന്നാ ഓ അത് ശരി.
പോലീസ് ജീപ്പ് കൊണ്ടുവന്ന്, അല്ലല്ല, ഏയ് നമ്മളിന്ന് ചിരി ആ നമ്മൾ ചിരി അതെ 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 ഒരു അഖിലേഷ് എന്നും പിന്നെ ഒരു എം എസ് മനോജ് കുമാർ, രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ കാലിന്
അപ്പൊ ചില്ലറക്കാരനല്ലേ അവൻ? അവൻ പേര് മാത്രമേ ഉണ്ണികൃഷ്ണൻ എന്നുള്ളൂ. ആ കംസന്റെ സ്വഭാവമോ? എങ്ങനെ ഇയാൾ പിടിക്കപ്പെട്ടത് ദേവീക്ഷേത്രത്തിൽ കയറിയപ്പോ?
പിന്നെ പോലീസ് ഇവിടുന്ന് മോഷണത്തിൽ പിടിച്ചത് കണ്ടിട്ട് പോലീസ് തപ്പി, ഭയങ്കര അന്വേഷണം നടത്തി. വ്യാജ നമ്പറൊക്കെ ആയിരുന്നു വണ്ടിക്ക്.
അതായത് ക്ഷേ ഞാൻ വിചാരിച്ചു ക്ഷേത്രത്തിൽ കയറി തൽക്ഷണം പിടിക്കപ്പെട്ടു, അങ്ങനെയല്ല.
അല്ലല്ല, ഇരുപത്തൊന്ന് ദിവസം പോലീസിനെ കുറിച്ച് അന്വേഷണം നടത്തി.
ഓ, പോലീസിനെ വലച്ചു, എന്നിട്ട് പിടിച്ചു.
പോലീസിനെ വലച്ചു. ഇപ്പൊ ഈ ഉണ്ണികൃഷ്ണനിലേക്ക് പോലീസിന് സംശയം പോയില്ല. ഈ അമ്പലക്കള്ളന്മാരുടെ ഒരു വലിയ ലിസ്റ്റ് പോലീസിന്റെ കയ്യിലുണ്ട്. ഇപ്പൊ ഉണ്ണികൃഷ്ണനിലേക്ക് പോയില്ല, കാരണം കൃഷ്ണക്ഷേത്രങ്ങളിൽ കയറുമ്പോഴേ ഉണ്ണികൃഷ്ണനെ തപ്പി പോലീസ് പോവാ, ദേവീക്ഷേത്രത്തിൽ കയറത്തില്ലല്ലോ എന്ന് വിചാരിച്ച് പോലീസിരുന്നു.
കാരണം ഉണ്ണികൃഷ്ണൻ കൃഷ്ണക്ഷേത്രങ്ങളിലേ കയറും. അതെ അതെ. അതുകൊണ്ട് അവൻ പാവം, അവൻ ദേവീക്ഷേത്രത്തിൽ കയറില്ല. ആ ഓക്കെ.
പക്ഷെ തപ്പി വന്നപ്പം ഉണ്ണികൃഷ്ണനിലേക്ക് വന്ന് നിന്ന് പോലീസ് പിടിച്ചു. പിന്നെ രണ്ടാമത്തെ കള്ളനാണ് ഇപ്പോൾ വിലസുന്നത്. അവനെ ഇതുവരെ കിട്ടിയിട്ടില്ല. അവൻ ഇങ്ങനെ ചെന്ന് പിന്നെ ഈ പറയുന്ന പോലെ ക്ഷേത്രങ്ങളിൽ ചെല്ലുക, വളരെ ആ വഴിപാട് കള്ളൻ, നേരെ വഴിപാട് കള്ളൻ.
വഴിപാ വഴിപാടുകളെ
അവിടെ ചെന്ന് ഈ പിന്നെ ഈ പിഴിഞ്ഞു പന്തീരായി പായസം, പൂമൂടൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഇതുണ്ട്, ആ വലിയ ഇതുള്ള പൈസ ചെലവാകുന്ന
നല്ല വില കൂടിയ വഴിപാടുകളാണ്. അതെ അതെ. സമൂഹ സദ്യ എന്നൊക്കെ പറഞ്ഞാൽ ഒരു സമൂഹ സദ്യ എൻ്റെ പേരിൽ എഴുതിക്കും, അമ്പതിനായിരം അല്ലേ, ഓ ഇതൊക്കെ ഈസി.
അത് ആ
എന്നിട്ട് പറയും ഒരു പത്ത് രണ്ടായിരം രൂപ തരാമോ എന്ന് പറയും.
അതെ, വന്ന വാഹനത്തിന് അവിടെ ചെല്ലുക, ഈ വലിയ ഇത് എഴുതുക, എഴുതിയതിന് ശേഷം പോയി ആ പിന്നെ ഈ കൗണ്ടറിൽ ഇരിക്കുന്നിടത്ത് പറയാം, ഞാൻ വന്ന വണ്ടിക്ക് പൈസ കൊടുത്തിട്ട് ഇപ്പോൾ വരാം, അയാൾക്ക് ഗൂഗിൾ പേ ഇല്ല, ഞാൻ നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്ത് തരാമെന്ന് പറയും.
ആ ആ മൊത്തത്തിൽ അമ്പതിനായിരത്തി അമ്പത്തി രണ്ടായിരം രൂപ ഞാൻ ചെയ്തു തരാം, രണ്ടായിരം രൂപ ഒന്ന് തരുമെന്ന് പറയും.
മൊത്തത്തിൽ അമ്പതിനായിരം അമ്പതിനായിരം ആ അമ്പത്തിരണ്ടായിരം രണ്ടായിരം രൂപ റെഡിയാക്കി ഇതുപോലെ മേടിച്ചിട്ട് പൊക്കളയുക. അപ്പോൾ ഈ ഇപ്പോൾ ഈ ലാസ്റ്റ് ഇത് പിടിച്ചത് കൊച്ചിയിൽ എറണാകുളത്ത് താറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ. അവിടെ ചെന്ന് ഇതുപോലെ ഈ പറയുന്ന വലിയ വഴിപാടുകൾ എഴുതി വഴിപാടുകൾ എഴുതിയിട്ട് അവിടെ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ മേടിച്ചിട്ട് പൊക്കളഞ്ഞു. അവരിതിനെപ്പറ്റി ഇത് അന്വേഷണം രണ്ടു ദിവസം അവർ കാത്തിരുന്നു. ഈ വഴിപാട്
വണ്ടിക്ക് പൈസ കൊടുത്തിട്ട് അവൻ തിരിച്ചു വരാനാണ് രണ്ടു ദിവസം കാത്തിരുന്നു.
അല്ല, വഴിപാട് കഴിക്കണ്ടേ, രസീത് എഴുതി വെച്ചിരിക്കുകയല്ലേ ഇവിടെ.
ആ ഹാ ആ ഹാ
അങ്ങനെ പിന്നെ ഇദ്ദേഹം വന്നില്ല. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഈ കൊച്ചിയിൽ ഒരുപാട്, എറണാകുളത്ത് ഏതാണ്ട് പത്ത് പതിനഞ്ച് ക്ഷേത്രങ്ങളിലാണ് ഇവൻ ഈ പരിപാടി നടത്തിയിരിക്കുന്നത്.
പതിനഞ്ച് ക്ഷേത്രം എന്ന് പറയുമ്പം ആയിരത്തഞ്ഞൂറ് ഇൻറ്റു പത്ത് പതിനയ്യായിരം. ഓ നല്ല ബിസിനസ് നടന്നു.
നല്ല ബിസിനസ്സാ.
ആ ഒറ്റ ദിവസം പതിനയ്യായിരം രൂപ.
ഒറ്റ ഒറ്റ ദിവസം ഒന്ന് ഇറങ്ങിക്കറങ്ങുവാണ്. പുതിയ പുതിയ ടെക്നിക്കുകൾ ഇവന്മാർ പിടിക്കുകയാണെന്നേ.
അതെ അതെ.
ഇത് പുതിയ പുതിയ പുതിയൊരു ഐഡിയ, ന്യൂജൻ ഐഡിയ ആണ് വന്നിട്ടുള്ളത്.
ആ ഹാ
പിന്നെ നേരത്തെ ഒരു രത്നാകരൻ ഉണ്ടായിരുന്നു. രത്നാകരൻ രത്നാകരൻ്റെ പേര് മുപ്പത്തിയഞ്ച് കേസാണ് അമ്പലത്തിൽ. അത് രത്നാകരൻ്റെ പ്രത്യേകത, ഒരേ അമ്പലത്തിലെ മോട്ടിക്കും.
എന്ന് വെച്ചാ
ഒരു അമ്പലത്തിൽ ചെല്ലുക, പുള്ളിക്ക് ചെല്ലുക, അവിടുന്ന് പിന്നെ കാണിക്കവഞ്ചി എടുത്തുകൊണ്ടങ്ങ് പോവുക.
അങ്ങനെ കാണിക്ക വഞ്ചി എടുത്തുകൊണ്ട് പോയി സ്ഥിരമായി പോലീസിൽ പരാതി കൊടുത്ത് പോലീസ് വീണ്ടും ചെല്ലും, വീണ്ടും ചെല്ലും, ഇല്ല ആ അമ്പലത്തിൽ മാത്രം അങ്ങോട്ട് ചെല്ലുക, ആ കാണിക്ക വഞ്ചി സ്വന്തം ഇഷ്ടപ്രകാരം എടുത്തുകൊണ്ട് പോവുക.
ആ അമ്പലത്തിൽ തന്നെ വീണ്ടും കയറുമോ? വേറെ അമ്പലത്തിൽ പോവില്ല.
അപ്പോൾ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നാട്ടുകാർ പോലീസിൽ പരാതി കൊടുത്തു. പോലീസ് പരാതി കൊടുത്തിട്ട് പോലീസ് കള്ളനെ പിടിക്കാൻ പറ്റുന്നില്ല.
ഉം.
അവസാനം ക്ഷേത്രത്തിൽ രത്നാകരൻ കാരണം സി സി ടി വി വെച്ചു.
ഉം.
സി സി ടി വി വെച്ചപ്പോൾ രത്നാകരൻ കൊടയും തൊപ്പിയും വെച്ചോണ്ട് വന്നു. എന്നിട്ട് എന്നിട്ട് വന്ന് ഇതെടുത്തോണ്ട് പോയി. അതും കഴിഞ്ഞിട്ട് പിന്നെ അവർ പിന്നെ മെസ്സേജ് വരാൻ, അലേർട്ട് വരാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റം റെഡിയാക്കി വെച്ചു കൊടുത്തു.
ഉം.
അതായത് അലേർട്ട്, ആ അതെ അതെ.
അതായത് രത്നാകരൻ കയറുമ്പം ഇത് ബസറടിക്കും.
അപ്പോൾ അതിനു വേണ്ടിയുള്ള പരിപാടി ചെയ്തു വെച്ചു. അപ്പോൾ ഇവർ ഈ പറയുന്നത് പോലെ ഇത് സിഗ്നൽ കിട്ടി അവിടെ ചെന്നപ്പോഴത്തേക്ക് രത്നാകരൻ എടുത്തുകൊണ്ട് പോയി.
ഉം, ഉം.
അങ്ങനെ കൊണ്ടുപോയത് നാല് തവണ.
അത് ശരി.
ആ എന്നിട്ടും വന്നു. ഇതിവിടെ വെച്ചു എന്നറിഞ്ഞപ്പോൾ ഇത് ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും പിന്നെയും വന്നു. പിന്നെയും വന്നപ്പോഴാണ് പതിനഞ്ചാമത്തെ പതിനാറാമത്തെ തവണയാണ് രത്നാകരൻ പിടിക്കപ്പെടുന്നത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഈ വാമനപുരത്തൊരു പ്രസാദമുണ്ട്, പ്രധാന അമ്പലക്കള്ളനാണ്.
ഉം, ഉം.
ഈ അമ്പലങ്ങളിലെല്ലാം ചെല്ലുക, പിന്നെ അവിടെ തലേന്ന് ചെല്ലുക, തലേന്ന് ചെന്ന് അവിടെ ധ്യാനം ഇരിക്കുന്ന പോലൊക്കെ അവിടെ ചെന്നിരിക്കുക, അതേ ദിവസം രാത്രി തന്നെ മോഷണം നടത്തുക.
ആ. ഉം. എന്താ അടിച്ചു മാറ്റുന്നത്?
അവിടുത്തെ പ്രധാനപ്പെട്ട വസ്തു വില വിലയുള്ളത് എന്തോ എന്താണോ അത് എടുത്തുകൊണ്ട് പോകും. രത്നാകരൻ്റെ ഒരു വലിയ പ്രത്യേകത, ഈ മോഷ്ടിച്ച ശേഷം അമ്പലത്തിൻ്റെ ഈ പറയുന്ന പിന്നെ പണം ഈ പടിക്കൽ വെച്ചിട്ട് പോകും.
ഉം, ഉം.
പടിക്കൽ വെച്ചിട്ടാണ് കൊണ്ടുപോകാറുള്ളത്.
ഉം.
അപ്പോൾ ഈ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സംസ്ഥാനത്ത് എമ്പാടുമുള്ള കേസുകൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരൊറ്റ വർഷം മാത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏതാണ്ട് പത്ത് നാൽപ്പത് എണ്ണം നമുക്ക് അറിയാൻ പറ്റും.
ഉം. ഉം, ഉം, ഉം.
നാൽപ്പത് കേസെന്ന് പറഞ്ഞാൽ ആലോചിക്കണം. നാൽപ്പത് കേസെന്ന് പറയുമ്പോൾ നാൽപ്പത് ക്ഷേത്രങ്ങളിൽ നടന്ന കേസുകളാണ്. ഈ വർഷം ഇപ്പോൾ എത്രയായി, ഇപ്പം എത്രയായി ഈ വർഷം ഇത്രയല്ലേ ആയുള്ളൂ.
അതെ അതെ. ഉം. ഉം.
ഇതിനിടയ്ക്കാണ് ഈ ക്ഷേത്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് വ്യാപകമായിട്ടുള്ള മോഷണം യുവന്മാരിങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്.
ഉം.
ഏതായാലും ഈ പിന്നെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യത്യസ്തനായ കള്ളനെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ വഴി വഴിപാട് കള്ളനെ എങ്ങനെയും കണ്ടെത്തണം.
വഴിപാടുകളെ കണ്ടെത്തിയില്ല.
ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അവൻ്റെ സി സി ടി വി വരെ പുറത്തു വന്നു.
ഓ ശരി, അവൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നു.
ആ ദൃശ്യങ്ങളല്ല, സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നു.
എവിടെ കിടന്ന് കറങ്ങുന്നവനാ? എറണാകുളമോ?
എറണാകുളത്തായിരിക്കും. എറണാകുളത്താണ് ഈ ക്ഷേത്രങ്ങൾ. അവൻ ചിലപ്പോൾ ജില്ല വിട്ടു പോയി കാണും. അടുത്ത ഈ ജില്ലയിലേക്ക് ഇപ്പോൾ ഇവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം കവർ ചെയ്ത് പ്രദക്ഷിണം കഴിഞ്ഞിട്ട് അപ്പോൾ ചിലപ്പോൾ ഒന്നീ തൃശ്ശൂരേക്ക് പോയി കാണും, അടുത്ത തീർത്ഥയാത്ര, അല്ലെങ്കിൽ ചിലപ്പോൾ ആലപ്പുഴയിലേക്കോ മറ്റ് സമീപ ജില്ലകളിലായിട്ടുള്ള ഇടുക്കിയിലേക്കോ മറ്റോ കടന്ന് അവിടുത്തെ ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
ഉം. അടുത്ത തീർത്ഥയാത്രയ്ക്ക് പോയി കാണും. ഉം.
പക്ഷേ പോലീസ് ഇക്കാര്യത്തിൽ കടുത്ത നടപടി, ഇവന്മാരെ തൂക്കണം, ഇവന്മാരെ തൂക്കിലേ ശരിയാവത്തില്ല.